മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, യോഹന്നാന്റെ സുവിശേഷത്തിലെ അപ്പത്തിന്റെ അധ്യായം എന്നറിയപ്പെടുന്ന 6-ാം അധ്യായത്തിലെ വിശുദ്ധ കുർബാനയെ കുറിച്ചുള്ള വചനങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തില് നമ്മൾ വായിച്ചു കേട്ടത്. ഈശോയോട് പറയുകയാണ്, ഞാൻ ജീവന്റെ അപ്പമാണ്, ഇത് ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. നമ്മൾ ഏദൻ തോട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അതായത് ഒരു പഴം കാണിച്ചു കൊടുത്തിട്ട് ആദ്യ മാതാപിതാക്കളോട് ദൈവം പറയുകയാണ്, ഇത് ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും. ഇന്നത്തെ സുവിശേഷത്തില് ഈശോ നമ്മോട് പറയുകയാണ്, ഒരു അപ്പത്തെ കുറിച്ച് ഈശോ നമ്മളോട് പറയുകയാണ്, അതായത് ഇത് ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുകയില്ല. സ്നേഹമുള്ളവരെ, ആദ്യ മാതാപിതാക്കള് പാപം ചെയ്ത് ആത്മീയമായിട്ട് മരിച്ചപ്പോ അതിനുള്ള പ്രതിവിധിയായിട്ടാണ് ഈശോ നമ്മുടെ ഇടയിലേക്ക് മനുഷ്യാവതാരം ചെയ്തത്. ഈശോ പറയുകയാണ്, താൻ വന്നതിന്റെ ലക്ഷ്യമെന്നോണം പറയുകയാണ്. ഈശോ പറയുകയാണ്, ഇത് വിശുദ്ധ കുർബാന എൻ്റെ ശരീരം, ഇത് ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുകയില്ല. പണ്ട് ആദ്യ മാതാപിതാക്കൾ മരിച്ചതുപോലെ നിങ്ങൾ മരിക്കുകയില്ല, ഒരിക്കലും മരിക്കുകയില്ല. അതായത് ആത്മീയമായിട്ട് എന്നും ഈശോയുടെ കൂടെ നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ സുവിശേഷം വായിച്ചു കഴിയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും നമ്മൾ ചിന്തിക്കേണ്ടതും ഇങ്ങനെയാണ്: വിശുദ്ധ കുർബാന എന്നും സ്വീകരിച്ചുകൊണ്ട്, പറ്റാവുന്ന സാഹചര്യങ്ങളിലെല്ലാം വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് ആത്മീയമായിട്ട് ഈശോയോട് അടുത്തിരിക്കാനുള്ള, അല്ലെങ്കിൽ ഈശോയോട് ഒരു റിലേഷൻ വെച്ച് പുലർത്താനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈ ഒരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.